മൂഞ്ഞാർ ബാബുവിന്റെ പോരാട്ടം പാഴായില്ല. അപകട ഭീഷണിയായ മരക്കൊമ്പുകൾ അമ്പത്തിനാലാം ദിനം മുറിച്ചുമാറ്റി. ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ അൻസാർ ഇംഗ്ലീഷ് സ്കൂളിന് മുന്നിലെ ബസ് സ്റ്റോപ്പിന് സമീപം ചില്ലകൾ റോഡിലേക്ക് തൂങ്ങിയ നിലയിൽ കടപുഴകി വീഴാറായി നിന്നിരുന്ന കാലപ്പഴക്കം ചെന്ന പൂമരം അധികൃതർ ഞായറാഴ്ച ഉച്ചയോടെ മുറിച്ചുമാറ്റി.
മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസി കൂടിയായ മൂഞ്ഞാർ ബാബു ഒറ്റയാൾ സമരത്തിലായിരുന്നു. അമ്പത്തിനാല് ദിവസത്തെ ഒറ്റയാൾ സമരത്തിനൊടുവിൽ കെ എസ് ടി പി അധികൃതർ യാത്രക്കാർക്ക് ഭീഷണിയായ ഉണങ്ങിയ മരം മുറിച്ചു മാറ്റാനും ബസ് സ്റ്റോപ്പിന് സമീപത്ത് നിൽക്കുന്ന മറ്റൊരു മരത്തിന്റെ ചില്ലകൾ മുറിച്ചു മാറ്റുന്നതിനുമായി പഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഞായറാഴ്ച രാവിലെയോടെ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള മരമുറി സംഘം മരങ്ങൾ മുറിച്ച് നീക്കം ചെയ്തു. സമരനായകൻ മൂഞ്ഞാർ ബാബുവും ഓട്ടോ തൊഴിലാളികളും ചേർന്നാണ് മരം മുറിച്ചു മാറ്റുന്നതിനിടയിലുള്ള ഗതാഗതം നിയന്ത്രിച്ചിരുന്നത്. ഇതോടെ നിരവധി വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്നയിടത്തെ ദുരന്തം ഒഴിവാക്കുക എന്ന ആവശ്യവുമായി നടത്തിയ അറുപത്തിയേഴുകാരന്റെ ഒറ്റയാൾ സമരം അവസാനിപ്പിച്ചതായും ബാബു വ്യക്തമാക്കി. കനത്ത മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലും നിരവധി വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും ബസ് കാത്തുനിൽക്കുന്നത് ഈ മരത്തിന് സമീപത്തായിരുന്നു. ദുരന്തങ്ങൾക്ക് കാത്തുനിൽക്കാതെ എത്രയും പെട്ടെന്ന് അധികാരികൾ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ബാബു മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. C C T V news Perumpilavu.